ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഉഷസ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഉച്ചക്കലത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ പോവാണ്. കാണിച്ചു തരാം. ഞാൻ മീൻ പീര പറ്റിക്കാൻ പോവാന്നോ. നമ്മുടെ കുറിച്ചി മീനില്ലേ, അതിൻ്റെ ഒരു സൈസ് മീനായത്. അത് തൊലി ഉരിക്കുന്നതാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാനെന്തായാലും തൊലി ഉരിച്ചു, കുഴപ്പമില്ല. ഇതേ കണ്ടോ, ഇതേ കണ്ടോ, ഇത് തൊലി ഉരിക്കാൻ പറ്റുന്നതായിരുന്നു. അപ്പം ഞാൻ തൊലി ഉരിച്ചു. അപ്പോൾ അതിന് നമ്മൾ പച്ചമുളകും ഇഞ്ചിയും ചെറിയുള്ളിയും കൂടെ അരിഞ്ഞിട്ടു. ഇനി തേങ്ങായും ചേർക്കണം, വെളിച്ചെണ്ണ, പുളി ഇതെല്ലാം ചേർക്കണം. പുളി വേണ്ട, ഭയങ്കര ഹാർഡ്, ഭയങ്കര കട്ടിയുള്ള പുളിയായിരുന്നു കേട്ടോ. ഞാനത് വെള്ളത്തിൽ ഇട്ടതാണ്, ചൂടുവെള്ളത്തിൽ ഇട്ടതാണ്. അത് തന്നെയല്ല, ഈ പുളിയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര പുളിയാണേ. ഇതിപ്പോൾ ഇത്ര ഇടേണ്ട ആവശ്യമില്ല, ഇത് ഭയങ്കര പുളിയായിരിക്കും നമ്മൾ ഇത്ര ഇട്ട് കഴിഞ്ഞാൽ. ഇത് ഞാനുണ്ടല്ലോ, ഇത് ഞാൻ ശരിക്ക് കഴുകിയിട്ടിട്ടാലും പിന്നെ എന്താണെന്ന് എനിക്കറിയത്തില്ല, മീൻ പീര പറ്റിക്കുമ്പോൾ ഉണ്ടല്ലോ കറുത്തിരിക്കുക. അതുകൊണ്ട് ശരിക്കും ഇത് കഴുകി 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 വൃത്തിയാക്കി വേണം ഇടാൻ. ഇന്ന് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ. ഇന്ന് ശരിക്കും ചൂടുവെള്ളത്തിൽ കുറേ ഞാൻ കഴുകിയിട്ടേ ഈ പുളി ഇടത്തുള്ളൂ. ആ മീൻ പീര കറുത്തിരിക്കുന്നുണ്ടെങ്കിൽ നമുക്കങ്ങ് സങ്കടം വരുവേ. എന്ത് കഷ്ടപ്പെട്ട് നമ്മൾ എല്ലാം അരിഞ്ഞ് റെഡിയാക്കി തേങ്ങയൊക്കെ ചേർത്ത് നമ്മൾ പീര പറ്റിക്കാൻ വെക്കുന്നതാണ്. പക്ഷേ പീര പറ്റിക്കാൻ വെക്കുന്നുണ്ടെ ഇങ്ങനത്തെ ഒരു പരിപാടി നമുക്ക് വരുന്നുണ്ടെങ്കിൽ നമുക്ക് സങ്കടം വരത്തില്ലേ? തേങ്ങയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കറുത്തിരിക്കും. സാധാരണ നമ്മൾ മുളക് പൊടി ചേർക്കാതെ മല്ലിപ്പൊടിയൊക്കെ മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത് വെക്കുന്നുണ്ടെങ്കിൽ മഞ്ഞ കളറല്ലേ വരണ്ടേ, ഇത് കറുത്തിരിക്കുന്ന കാണാം. അതുകൊണ്ട് എനിക്കൊരു വല്ലാത്ത സങ്കടം. ഇന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം, നോക്കിക്കോ. ഇന്ന് ഞാൻ ശരിക്കും നല്ല വൃത്തിക്കും കഴുകി ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എല്ലാ പ്രാവശ്യം ഇത് ഭയങ്കര കല്ല് മാതിരി ഇരിക്കുന്ന പുളിയാണെന്നേ. ഇതങ്ങനെ ഇങ്ങനെ ആവുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്നാൽ എണ്ണയൊക്കെ ഇവിടെ കൊണ്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. എണ്ണയൊക്കെ പുരട്ടിയാണ് ഞാനിവിടെ വെച്ചേക്കുന്നത്. പക്ഷേ അത് പാറക്കല്ലും തോറ്റുപോകും. ഇതേ കണ്ടോ, ഇത്രയും കഴുകിയിട്ട് ഈ വെള്ളത്തിൻ്റെ കളറ് കണ്ടോ, കരി പോലിരിക്കുന്നു. ഇതെന്താന്നാ ഇങ്ങനെ കറുപ്പ്? ഒന്നുകൂടെ കഴുകിക്കൊണ്ട് വരട്ടെ. അപ്പോൾ ദേ ഞാൻ പുളി നല്ല വൃത്തിക്ക് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി ഒക്കെ ഇട്ട് കൊടുക്കാം.
ഇനിയും ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല, പുളിയാന്നും പറഞ്ഞ് കറുത്ത കട്ട വല്ലതും ഇതിനകത്ത് ആ പുളി ഇങ്ങനെ ചുരുണ്ടിരിക്കുമല്ലേ, ചിലപ്പോൾ ഇനി അങ്ങനെങ്ങാനും വീണ് പോയതാണോന്നും അറിയത്തില്ല. ഇല്ല, 2-3 പ്രാവശ്യം എനിക്കങ്ങനെ പറ്റി. മീൻ പീര പറ്റിക്കുമ്പോൾ കറുത്തിരിക്കുന്നു. ഇന്ന് നീ കറുത്താൽ നോക്കിക്കോ, തേങ്ങാപ്പീരയൊക്കെ ഇട്ട് ഞാൻ നല്ല സൂപ്പറായിട്ട് വെക്കുക. ഇന്ന് നീ കറുത്ത് ഇരുന്നാൽ ഇനി മേലാൽ നിന്നെ ഇട്ട് ഞാൻ പീര പറ്റിക്കത്തില്ല. ഓക്കെ, അപ്പോൾ പുളിക്ക് മനസ്സിലായി കാണും അല്ലേ? ശരിക്കും കാര്യം പറഞ്ഞു കഴിഞ്ഞാലേ ചുമ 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 വരും, ചുമ. പിന്നെ എനിക്ക് മേളി വരെ പോകാൻ വയ്യ, കറിവേപ്പില ഇല്ല ഇവിടെ കേട്ടോ. മേളി പോയിരുന്നെങ്കിൽ എടുത്തോണ്ട് വരാമായിരുന്നു, പക്ഷെ പോകാൻ വയ്യ. തേങ്ങ ഇട്ട് കുറച്ചേ ഇട്ടുള്ളൂ. കാര്യം പീരയൊന്നും പറ്റിച്ചാൽ പീരയൊന്നും കഴിക്കത്തില്ല, മീൻ മാത്രമേ കഴിക്കത്തുള്ളൂ. അങ്ങനെയുണ്ട്. അപ്പം അതുകൊണ്ട് തേങ്ങ അധികം ചേർക്കാതിരിക്കുന്നതല്ലേ ഭംഗി. ഉപ്പിടുവാണേ. വെളിച്ചെണ്ണ ഒഴിക്കുവാണേ. പിന്നെ കൂട്ടുകാരെ ഒരു കാര്യം പറയാനുണ്ട്. ഇന്നാണെന്നുണ്ടെങ്കിൽ ഇന്നും ഞാൻ പുറത്ത് പോകുന്നുണ്ട്. എന്തിനാന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടി. ഞാൻ പറഞ്ഞില്ലേ ഉറക്കെ സംസാരിച്ചതുകൊണ്ട്. ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് എനിക്ക് ഇപ്പോഴാണ്, ഇന്നലെയാണ് കിട്ടുന്ന ഒരു ടോപ്പ് എൻ്റെ ഒരു കൂട്ടുകാരി എടുത്തു തന്നു കേട്ടോ. അപ്പോൾ കടയിൽ ഷോപ്പിൽ നിന്നുകൊണ്ട് ഇട്ട് നോക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഇവിടെ കൊണ്ടുവന്നപ്പം കൂട്ടുകാരെ എനിക്ക് ഇവിടെ കീപ്പോട്ട് ഇറങ്ങത്തില്ല. അപ്പോൾ അതിന്ന് മാറാൻ പോകണം. ഇന്ന് ഞാൻ പുറത്ത് പോകുന്നുണ്ട്. പക്ഷേ സ്റ്റാൻഡ് മേടിക്കാനെ കൊണ്ട് മണി ഇല്ല. അതുകൊണ്ട് സ്റ്റാൻഡ് മേടിപ്പ് പിന്നത്തേക്ക് മാറ്റി വെച്ചു. അപ്പം അങ്ങനെ ഞാൻ കാണിക്കാം, ടോപ്പ് ഞാൻ മാറി എടുത്തുകൊണ്ട് വരുമ്പോൾ കാണിക്കാം. ഓക്കെ, അത് ഞാൻ ഒരു വട്ടം ഇട്ട് ജോലിക്ക് ഒരു തവണ ഇട്ടിട്ട് ഞാൻ എടുത്ത് വെക്കുന്നുള്ളൂ. പുറത്ത് നല്ല വിലയുടെ ടോപ്പാണ്, പുറത്തൊക്കെ കൊണ്ടുപോകാൻ കൊള്ളാമെന്ന്. ജോലിക്ക് ഇതുപോലെ ഇട്ടുകൊണ്ട് നിന്ന് ജോലി ചെയ്യാൻ പറ്റത്തില്ല. കാര്യം ഈ കറി മഞ്ഞളും ഇതൊക്കെ കറയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പോകത്തില്ലല്ലോ.
അതുകൊണ്ട് ഞാൻ കാണിക്കാം, മാറിക്കൊണ്ട് വന്നിട്ട് ഞാൻ കാണിക്കാം. ഓക്കെ, നാളെ ഇന്ന് മാറിക്കൊണ്ട് വന്നിട്ട് നാളെ ഞാൻ ഇട്ടുകൊണ്ട് വരാം. ഒരാൾ പറഞ്ഞിട്ടുണ്ട് ടോപ്പ് അടിപൊളിയെന്ന്. ആ ടോപ്പ് കളർ എനിക്കും ഇഷ്ടമാണ്, പക്ഷേ അത് നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ടോപ്പാണ്. അനിയത്തി വന്നപ്പോൾ കൊണ്ടുവന്നതായിരുന്നു. അതിൻ്റെ ഈ ഫ്രണ്ട് ഭാഗമൊക്കെ പൊട്ടി ഒക്കെ ഇരിക്കുവാണ്. അപ്പോൾ ഇവിടെ വന്ന് ഇട്ടപ്പോഴത്തേക്ക് എൻ്റെ മരുമോൾ എനിക്കെടുത്ത് കൊടുത്ത് വിട്ടതാണ്. ഇവിടെ വന്ന് ഇട്ട കളർ എനിക്കിഷ്ടപ്പെട്ടു, കൊച്ചിന് ഇഷ്ടപ്പെട്ടു, കൊച്ചെടുത്തത് അമ്മയ്ക്കിത് ചേരുമെന്നും പറഞ്ഞ്. പക്ഷേ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടപ്പം ഞാൻ ഒട്ടും വണ്ണമില്ലാത്തതായതുകൊണ്ടേ, വണ്ണവും വയറും ഒന്നുമില്ല, അതുകൊണ്ട് ഇട്ടപ്പോഴത്തേക്ക് തയ്യൽ അത്രയും പൊട്ടിപ്പോയി. എനിക്ക് ഇഷ്ടപ്പെട്ട കളറായിരുന്നത്. അങ്ങനെ അങ്ങനെ സംഭവിച്ചു. അപ്പോൾ ഇനി നമുക്കിതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതെ, ഞാനെല്ലാം പുരട്ടി യോജിപ്പിച്ചു. വെള്ളം അധികം വേണ്ട, ഇത് പെട്ടെന്ന് വേവുന്ന മീനാണ്. കറിവേപ്പിലയും കൂടെ ഉണ്ടായിരുന്നത് സൂപ്പറായിരുന്നു. കറിവേപ്പില കണ്ടു കഴിഞ്ഞാൽ കൂട്ടുകാരെ എനിക്ക് പ്രാന്താണ്. കറിവേപ്പില കണ്ടു കഴിഞ്ഞാൽ. കറിവേപ്പില, തേങ്ങ, വെളിച്ചെണ്ണ ശരിക്കും ചേർക്കണം കേട്ടോ. അപ്പം നമുക്ക് തീ കത്തിക്കാം. അടുപ്പ് കത്തിച്ചു. ഇനി അടച്ചു വയ്ക്കാം. അടച്ചു വയ്ക്കുക. അപ്പോൾ ഇതിരുന്ന് വേവട്ടെ. ഇനി നമുക്ക് തോരൻ വയ്ക്കണം. തോരൻ വയ്ക്കാൻ ഞാൻ പച്ചച്ചീര ഇതെല്ലാം അരിഞ്ഞ് കഴുകി അരിഞ്ഞ് റെഡിയാക്കി വെച്ചേക്കും. ഇനി അതിന് ബാക്കിയുള്ളതൊക്കെ എടുക്കാം. പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ എടുക്കാം. തേങ്ങ ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള വെളുത്തുള്ളിയൊക്കെ എടുക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ ചീര തോരൻ വയ്ക്കാം. ഓക്കെ, മീൻ ഞാൻ ഇപ്പുറത്തെ അടുപ്പിലോട്ട് മാറ്റി വെച്ചു. കാര്യം എനിക്ക് എന്നാ പറയുക, ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ലല്ലോ. മീൻചട്ടി ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് തോരൻ വെക്കുന്നത് കാണാൻ പറ്റത്തില്ല. അല്ലെങ്കിലും തോരൻ വെക്കുന്നത് കാണാൻ പറ്റത്തില്ല. വെറുതെ ചട്ടി ഇങ്ങനെ ഇരിക്കുന്നത് മാത്രം കാണാം. പാത്രം ഇങ്ങനെ പാനിങ്ങനെ വെച്ചേക്കുന്നത് മാത്രം കാണാം. അതിനുള്ളത് കാണാൻ പറ്റത്തില്ലല്ലോ, കാണിക്കാൻ പറ്റത്തില്ല. എന്ത് ചെയ്യാനാ?
വെള്ളമാണ്, ചൂടുവെള്ളം. വെള്ളം കുടിക്കുകയൊക്കെ ഭയങ്കര കുറവാണ് ഞാൻ കേട്ടോ. എനിക്ക് എല്ലാത്തിനും മടിയാണ്. നമുക്ക് ഓരോ അനുഭവം വരുമ്പോഴാണ് നമുക്ക് കുടിക്കാൻ തോന്നുന്നത്. അന്നേരമേ ഞാൻ കുടിക്കത്തുള്ളൂ. എനിക്ക് എന്തെങ്കിലും പണി കിട്ടിക്കഴിയുമ്പോൾ പതുക്കെ ഉഷ ചെയ്യും. അതുവരെ മൈൻഡ് ചെയ്യത്തില്ല. ഇങ്ങനെ ജോലിയിലൊക്കെ മുഴുകി ഇങ്ങനെ നടക്കും. നാട്ടിൽ പോകാൻ തോന്നുന്നു ഗായ്സ്. പിള്ളേരെയൊക്കെ കാണാൻ കൊതിയാവുന്നു. അപ്പം നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ ഓർക്കുക ജനുവരി പെട്ടെന്ന് വന്നിരുന്നെങ്കിലെന്ന്. കാര്യം ഞങ്ങളുടെ കൊച്ചിൻ്റെ കല്യാണമാണേ, എൻ്റെ മോടെ കല്യാണമാണ്, അനിയത്തിയുടെ മോടെ. പെട്ടെന്ന് ഇങ്ങനെ ആയിരുന്നെങ്കിലെന്ന് വിചാരിക്കുക. ഇതിനെങ്കിലും പോകണമെന്ന് ആഗ്രഹത്തിലിരിക്കുക. മറ്റ് 3 കല്യാണത്തിന് ഞാനില്ലായിരുന്നു. എൻ്റെ 2 മക്കളുടെ, അനിയത്തിയുടെ മൂത്ത മോടെ. അപ്പം ഇതിനെങ്കിലും ദൈവം സഹായിച്ച് എൻ്റെ മഹാദേവൻ അനുഗ്രഹിച്ചാൽ ഞാൻ പോകും. ഭയങ്കര ആഗ്രഹത്തിലിരിക്കുക. എൻ്റെ പൊന്നു കൂട്ടുകാരെ, നാട് കാണാനല്ല, എൻ്റെ ചെറുമക്കളെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല, വീഡിയോയിൽ കൂടെ കണ്ടിട്ടുള്ളൂ, ഫോട്ടോയും വീഡിയോയും ഒക്കെ കണ്ടിട്ടുള്ളൂ. എൻ്റെ മുത്തുമണി ഒക്കെ കാണാൻ പോവുകയാണേ. പെട്ടെന്ന് ജനുവരിയൊക്കെ ഇങ്ങ് വന്ന് ഒരുമാതിരിയൊക്കെ എല്ലാം ഒന്ന് കുറേ ബാധ്യതകളൊക്കെ ഉണ്ട് ഗൈസ്. അതൊക്കെ ഒന്ന് ഒരുമാതിരി ഒന്ന് ഒതുങ്ങ, അതൊന്നും ഒതുങ്ങിയിട്ടൊന്നും പോവാനിരുന്നാൽ പോകാൻ പറ്റത്തില്ല. എൻ്റെ അനിയത്തി പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞു, ദൈവമേ അപ്പോഴത്തേക്ക് ഒരുമാതിരിയൊക്കെ ഒന്ന് ഒതുങ്ങിയിരുന്നെങ്കിലെന്ന് പറഞ്ഞപ്പം അവളെൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി അത് നോക്കിയിട്ട് കാര്യമില്ല, അതൊന്നും തീർന്നിട്ടൊന്നും പോവാൻ പറ്റത്തില്ല. അപ്പോൾ ഞാനും വിചാരിച്ച് ശരിയാ, ഇതിനെങ്കിലും ചിലപ്പോൾ മനുഷ്യൻ്റെ കാര്യം അറിയാൻ പറ്റത്തില്ല, എപ്പോഴാ തട്ടിപ്പോന്നേന്നേ. കാര്യം പ്രായമായി വരുമല്ലേ, ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഈ കല്യാണമെങ്കിലും പോയി കൂടാൻ പറ്റുമോ, പറ്റണേന്ന് എൻ്റെ മഹാദേവനോട് ഞാൻ പ്രാർത്ഥിക്കുക. എൻ്റെ മഹാദേവനെല്ലാം നടത്തി തരുമെന്നുള്ള വിശ്വാസം ഉണ്ട്. എൻ്റെ മഹാദേവൻ എന്നെ അങ്ങനെ കൈവിടത്തില്ല. എനിക്ക് ആ ഒരു വിശ്വാസം ഉണ്ട്. രണ്ട് ജീരകം ഇട്ടത് കേട്ടോ. ജീരകം ഒന്ന് പൊരിയാൻ വേണ്ടിയിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചീരത്തോരൻ ഞാൻ തേങ്ങ ചതച്ചല്ലേ എടുക്കുന്നേ. ഇതെന്താപ്പാ ഇങ്ങനെ? ഇവിടെയല്ലേ ഈ ടൈം വരേണ്ടിയത്? അതെന്താ അവിടെ വന്നേ? ആ, ഇനി നമുക്ക് നമ്മുടെ ചീര ഇട്ട് കൊടുക്കാം. നമ്മുടെ പച്ചച്ചീരയാണ് ഇത്. അധികം പോഷക ഗുണമുള്ള ഒരു, ഇന്നലെ ഞാൻ ഇതിൻ്റെ കാര്യം പറഞ്ഞതുപോലെ ഒരു പോഷക ഗുണമുള്ള, അത് ഞാൻ ഇട്ടിട്ടില്ല, അത് ഇച്ചിരി പണിയുണ്ട്, അതൊക്കെ ശരിയാക്കിയിട്ടിടാമെന്ന് വിചാരിച്ച. പാലക്ക്, നമ്മുടെ പാലക്ക് തോരൻ. ഇത് പാലക്കല്ലേ, നമ്മുടെ പച്ച ചീരയാണ്. ഇതൊന്ന് ഇളക്കി, അല്ലെങ്കിൽ വേണ്ട, ഇത് നമുക്കൊന്ന് അടച്ചു കൊടുക്കാം, ആവിയിലിരുന്നൊന്ന് ഇതാവട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ചീരത്തോരന് ഉപ്പിടാൻ മറന്നുപോയി, ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ചീരത്തോരൻ ആവിയിൽ ഞാൻ അടച്ചു വെച്ചില്ലേ, ആവിയിൽ നല്ല പോലെ അങ്ങ് വെന്ത് കേട്ടോ. ഇനി അടച്ചു വെക്കേണ്ട കാര്യമില്ല.
ഞാനിപ്പം ഉപ്പുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ശകലം എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്തതാണ്. ഉപ്പതാണ്ടാ, ഉപ്പ് നഹി. എനിക്ക് ഈ ചൂടങ്ങോട്ട് ആകുമ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കര ക്ഷീണമാണേ. അത് ചൂടിൻ്റെ ആയിരിക്കും അല്ലേ? ഉപ്പ് നോക്കാനൊക്കെ കൊണ്ട് കോരുക തവിയിലോട്ട് വരുന്നത്, തവിയല്ല ചട്ടുകം. ഇതിനെ അരിയിട്ട് കടു വറക്കാമെങ്കിൽ എന്ത് ടേസ്റ്റാണെന്നറിയാം. പക്ഷെ അരിയിട്ട് കടു വറക്കുന്ന ഇവിടെ ഇഷ്ടമല്ല, സമ്മതിക്കത്തില്ല. പിന്നെ എന്ത് ചെയ്യാൻ? അരിയും കൂടെ ഇടയ്ക്ക് കടിക്കുമ്പോൾ എന്ത് ടേസ്റ്റായിരിക്കും അല്ലേ? ഇപ്പോൾ കൂട്ടുകാരെ നിങ്ങൾ പറയും ചേച്ചി ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി തോരൻ തീരുമെന്ന്. അതൊന്നുമില്ല, ഉപ്പെല്ലായിടവും പിടിച്ചോ നോക്കിയതാ. അപ്പം നമ്മുടെ മീനും റെഡിയായി, ചീരത്തോരനും റെഡിയായി. ഇനിയും ചോറും കൂടി. അയ്യോ, ഉപ്പ് എന്തിനാ ഞാൻ എടുക്കുന്നത്? വെളിച്ചെണ്ണ, മീനകത്ത് വെളിച്ചെണ്ണ ഇത്തിരിയും കൂടെ ഒഴിക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ എടുത്തതാണ്. അപ്പം നമ്മുടെ കുക്കിങ് റെഡിയായി, കുക്കിങ് കഴിഞ്ഞു. ചീരത്തോരൻ റെഡി. ഓക്കെ, പിന്നെ നമ്മുടെ മീൻ പീര റെഡി. പുളി കിടക്കുന്ന കേട്ടോ. ഇന്ന് മീൻ പീര നല്ല സൂപ്പറാണ് കേട്ടോ. ഇന്നത്തെ മീൻ പീര കറുത്തില്ല. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഉള്ളിൽ ഈ പുളി ഇങ്ങനെ ചുരുണ്ടിരിക്കുമല്ലേ, അതിൻ്റെ ഇടയ്ക്കെങ്ങാനും ഈ കട്ട ഇവരെങ്ങനെയിട്ട് പുളി ഉണക്കുന്നതാണെന്ന് എനിക്കറിയില്ല. കട്ട കരിക്കട്ടയായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ കറക്കുന്നത് എങ്ങനെയാ? അപ്പോൾ അത് ഒഴിവാക്കാൻ ഇന്ന് ഞാൻ വലിയ കഷ്ണമാണ് എടുത്തത്. വലിയ കഷ്ണം എടുത്ത് കുറേ നേരം തിളച്ച വെള്ളത്തിൽ ഇട്ടിട്ട് കഴുകി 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 എടുത്തു. അപ്പോൾ രണ്ടും റെഡി ആയിട്ടുണ്ട്. മീൻ പീര ഓഫ് ചെയ്തു, ചീര ഓഫ് ചെയ്തില്ല, ഒന്നും കൂടെ ഒന്ന് തോരട്ടെ. ഇത്തിരിയും കൂടെ തോരാനുണ്ട്. ഇത്തിരിയും കൂടെ തോർന്ന് കഴിയുമ്പോൾ അതും ഓക്കെ ആവും.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ചീരത്തോരൻ റെഡി, നമ്മുടെ മീൻ പീര റെഡി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ ഫുള്ള് മുഴുവനായിട്ടും കാണണം. കണ്ടിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണേ പ്ലീസ്. കാണുന്നവർ ലൈക്കും കൂടെ ചെയ്യണേ, ലൈക്ക് ചെയ്യാതെ കാണരുതേ. കണ്ടിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ, എല്ലാവരും ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ചോറ് ഉണ്ട്, ചോറിനി ഒന്നും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കണം. ചൂടാക്കി എന്ന് പറഞ്ഞാൽ തിളപ്പിച്ച് എടുക്കണം. അപ്പോൾ ഇന്നലെ ഞാൻ ചോറ് റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ അതിനി ഒന്ന് തിളപ്പിച്ചും കൂടി എടുത്താൽ മതി. പിന്നെ മോരുകറിയുണ്ട്. ഓക്കെ, ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ ഫുഡ്. ഉച്ചക്കലത്തെ ഊണ് ഇന്നത്തെ ഇത്രയൊക്കെയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരും വരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്. പിന്നെ എൻ്റെ എല്ലാ വീഡിയോ കാണുന്ന എനിക്ക് വീഡിയോയ്ക്ക് കമൻ്റ് ഇടുന്ന എല്ലാ കൂട്ടുകാർക്കും, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സ്നേഹമുണ്ട്. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ ഓക്കെ, ബായ്. അടുത്ത വീഡിയോയിൽ വരും വരേക്കും ബായ് കൂട്ടുകാരെ. ഇനി അടുത്ത ജോലിക്ക് ഞാൻ പോട്ടെ, ക്ലീനിങ് ഉണ്ട്, ഇവിടെ എല്ലാം ഇനി അടിച്ചു വാരണം. അപ്പോൾ ഞാൻ പോവാണേ, പോയിട്ട് വരാം. Okay, bye.